ഹായ് ഓൾ, ഇന്ന് സൺഡേ ഉണ്ടാക്കിയിട്ടുള്ള ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 1.5 കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ മസാല പുരട്ടിയിട്ട് മാറ്റി വെക്കണം. ഇത് വറക്കാനുള്ള ചിക്കനാണ്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. 3-4 ടീസ്പൂണോളം കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവയാണ് എടുത്തിട്ടുള്ളത്. അതും ഇതിലേക്ക് ചേർത്ത് കുറച്ച് വിനീഗറും ചേർത്തിട്ട് നമുക്ക് ആദ്യം മസാല പുരട്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഉള്ളി, സബോള നന്നാക്കാനൊക്കെ ആയിട്ട് തുടങ്ങിയാൽ മതി. ഇനി ബിരിയാണിക്ക് വേണ്ട അരി വേവിച്ചെടുക്കാം. വെള്ളം ആവശ്യത്തിന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വെള്ളം അരി വേവിച്ചിട്ട് അത് ഊറ്റിയെടുക്കുകയാണ്. ബസുമതി അരിയില്ല, മറ്റേ ഗോൾഡൻ റൈസിൽ ബസുമതി അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ അതിലേക്ക് അരി കഴുകിയിട്ടിട്ടിട്ട് വേവിച്ചെടുക്കാം. ഞാനൊരു 750 ഗ്രാം അരിയാണ് ഇന്ന് ബിരിയാണി വെക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഇനി അരി ഇട്ടിട്ട് ഇളക്കിയതിന് ശേഷം തിളച്ച് കഴിഞ്ഞാൽ ചെറു തീയിലിട്ടിട്ട് നമുക്ക് വേഗം അരി വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇറച്ചിയിലേക്കുള്ള മസാല ശരിയാക്കാം. ചിക്കൻ വയ്ക്കാനായിട്ടുള്ള മസാല ശരിയാക്കണ്ടേ? അതിന് ഞാൻ 2 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 6 പച്ചമുളക് കീറിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ സബോളയുടെ ഒപ്പം കിടന്നിട്ട് വാടി വരട്ടെ. അപ്പോൾ നന്നായി ഇളക്കിയതിന് ശേഷം അടച്ച് വെക്കാം. അപ്പോൾ സബോള പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ ഈ വാടി കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് അപ്പുറത്തെ അടുപ്പത്ത് ചിക്കൻ വറുത്തെടുക്കാം. ചിക്കൻ വറുക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ചിക്കൻ ഫുള്ളായിട്ട് കുക്കാവരുത്. കാൽ ഭാഗം വരെ കുക്കാവാൻ പാടും. ഇട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ ചിക്കൻ അപ്പോൾ തന്നെ കോരിയെടുക്കണം. ഇനി നമ്മൾ മസാലയിലിട്ടിട്ട് വേണം ചിക്കൻ വേവിച്ചെടുക്കാൻ. അപ്പോൾ എണ്ണയിൽ ഒരുപാട് നേരം ഇടരുത്. ചിക്കൻ ഭയങ്കരമായിട്ട് മുറുകി പോകും, നല്ല ഡ്രൈ ആയിട്ട് വരും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ചിക്കൻ കഴിക്കാൻ നല്ല ഇഷ്ടമായി എന്ന് വരില്ല. സോഫ്റ്റുള്ള ചിക്കൻ കഴിക്കാനാണല്ലോ ഒന്നുകൂടിയും ടേസ്റ്റ്.
അപ്പോൾ നമ്മുടെ സബോള ഇവിടെ വാടിക്കിട്ടിട്ട് അപ്പുറത്ത് ചിക്കൻ വറുക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തെ സ്റ്റവിൽ നമ്മുടെ റൈസ് വേവുന്നുണ്ട്. മൂന്ന് അടുപ്പിന് മുകളിലും മൂന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ സബോള നന്നായി വാടിക്കിട്ടിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ വാടിക്കിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി എന്നിവ ഇട്ടിട്ട് നമുക്ക് മസാല നന്നാക്കിയിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. മസാല ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ വറുത്ത് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇടുന്നതിന് മുമ്പായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണം നമുക്ക് ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ചിക്കൻ മസാലയിലിട്ടിട്ട് മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ചെറു തീയിൽ നമുക്ക് ഗ്യാസ് കുറച്ച് വെച്ചിട്ട് കേട്ടോ ഒരു അരമണിക്കൂറോളം അങ്ങനെ തന്നെ വെക്കാം. അപ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇവിടെ റൈസ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മുക്കാൽ വേവായതിന് ശേഷം ഊറ്റി നമുക്ക് ചിക്കൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട്. അപ്പോൾ അരമണിക്കൂർ നമ്മൾ റൈസ് ഇടാതെ തന്നെ അടുപ്പത്തിരിക്കട്ടെ. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ചോറ് ചേർത്ത് കൊടുക്കാം. ഇറച്ചിയുടെ മുകളിലേക്കായിട്ട് ചോറിട്ട് കൊടുക്കാം. അതിനുശേഷം മല്ലിയിലയും പുതിനയിലയും കുറച്ച് നെയ്യും ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം ചെറുതീയിൽ നമുക്കൊന്ന് വേവിക്കാം. അതിനുശേഷം ബിരിയാണി റെഡി.